Good morning, welcome back to my YouTube channel. ഇന്ന് ഓഗസ്റ്റ് 25 ആണ്, എൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഡ്യൂട്ടിയുണ്ട്, അതുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റതാണ്. ഇന്ന് ലീവൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ ലീവൊക്കെ എടുത്ത് വീട്ടിലിരിക്കുകയായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ വീട്ടിലിരിക്കുന്നതിനേക്കാളും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളത് ഞാൻ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിലാണ്. അതുകൊണ്ട് ഞാൻ ലീവൊന്നും എടുക്കണ്ട, ഡ്യൂട്ടിക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ഒരു പ്രൊഫഷൻ അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ പോയി ഡ്യൂട്ടി ചെയ്യുവാണെങ്കിൽ ശരിയാണ്, നമ്മൾ സാലറിയൊക്കെ മേടിച്ചിട്ടാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. എന്നാലും ഇതൊരു സർവീസാണല്ലോ. അപ്പോൾ നമ്മളെ ശരിക്കും നമ്മുടെ ആ ഒരു സേവനം ആവശ്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാവട്ടെ ഇന്നത്തെ ദിവസം എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഹാഫ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകാനുള്ളൊരു ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവട്ടെ. ഞാനിങ്ങനെ പതുക്കെ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹൗസ് ഓണറൊക്കെ നല്ല ഉറക്കമാണ്. ഇവിടെ 5 മണിയാകുന്നതേ ഉള്ളൂ കേട്ടോ സമയം. അപ്പം ഞാൻ അങ്ങനെ എന്താ പറയുക, എനിക്ക് പോകാൻ റെഡിയാവേണ്ടത് കൊണ്ടും ഇന്ന് ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ വീട്ടിലൊക്കെ എല്ലാവരെയും വിളിക്കണം. അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റതാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഫോൺ വിളികളും കാര്യങ്ങളൊക്കെ തീർത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവട്ടെ. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്കാർക്കും അറിയില്ല കേട്ടോ ഇന്നെൻ്റെ പിറന്നാളാണെന്നുള്ളത്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഈ മാസമാണെന്നറിയാം, പക്ഷേ അവർക്ക് ആ ഡേറ്റിനകത്ത് ചെറിയൊരു കൺഫ്യൂഷനുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചെങ്കിലും ഞാൻ പറഞ്ഞില്ല, പറയില്ല, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം ഞാൻ അവരെ കാണാൻ പോകുന്നത് ഞാൻ നാട്ടിൽ പോവായതുകൊണ്ട് അതിന് മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കൂടാമെന്നൊക്കെ വിചാരിച്ചിട്ട്, ഫ്രീ ആയിട്ടുള്ള ആൾക്കാരൊക്കെ കൂടെ ഒന്ന് കൂടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പം ഞാൻ പോകുന്നത്. അപ്പം അവരോട് പിറന്നാളാന്ന് പറഞ്ഞിട്ടില്ല. ഈ വീഡിയോ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അവരും അറിയുന്നത്. അപ്പം എന്തായാലും വേറെ വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നുമില്ല, എല്ലാവരും കൂടെ ഒന്ന് കാണുക. പിന്നെ എൻ്റെ എല്ലാ പിറന്നാളിനും ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് റെഡിയാക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു ഗിഫ്റ്റ് എൻ്റെ മനസ്സിലുണ്ട്. ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഗിഫ്റ്റ് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അത് ചെയ്യണമെന്ന് മനസ്സിൽ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടാണ് വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പം എന്തായാലും ഞാൻ പോകാൻ റെഡിയായിട്ട് കാണാം. അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഡ്യൂട്ടിക്ക് പോകാൻ ലേറ്റാകും. പിന്നെ ഇങ്ങനെ പതുക്കെ പതുക്കെ സംസാരിക്കുന്ന കേൾക്കാൻ അത്ര രസം ഉണ്ടാവത്തില്ല എന്നെനിക്ക് തോന്നുന്നു. നമുക്കെന്തായാലും പോകാൻ റെഡിയായിട്ട് കാണാം. ഇത് ഇന്നലെ രാത്രിയിലെ എൻ്റെ കലാപരിപാടിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ പിറന്നാളിന് ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ ഇങ്ങനെ എഴുതി തൂക്കിയിടുന്നതൊക്കെ. അപ്പോൾ ഇത് ഞാനൊരു 1.5 മാസം മുമ്പേ ഈ സാധനം മേടിച്ച് വെച്ചാണ് കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഇതെടുത്ത് തൂക്കിയൊക്കെ ഇട്ടു. എൻ്റെ ഈ വർഷത്തെ പിറന്നാളെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എക്സൈറ്റ്മെൻ്റൊക്കെ ഉണ്ട്. കാരണം ഞാൻ നാളെ നാട്ടിൽ പോവാണ്. അപ്പോൾ ഇന്ന് പിറന്നാൾ, നാളെ നാട്ടിൽ പോവാണ്. അപ്പോൾ ആ നാളെ നാട്ടിൽ പോകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ കൂടുതലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ വേറെ കേക്ക് കട്ട് ചെയ്യലോ പരിപാടികളോ ഒന്നും ഇപ്പം നിലവിൽ എൻ്റെ മനസ്സിലില്ല കേട്ടോ. പക്ഷേ ഇത് എന്തോ എന്നെ ഹാപ്പിയാക്കാൻ വേണ്ടി ഞാൻ ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ചിന്തയെന്ന് എനിക്ക് വന്നൊരിതാണ്. പിന്നെ എനിക്ക് പിറന്നാളായതുകൊണ്ട് ഞാനൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടാണ് ഇന്ന് ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എക്സൈറ്റ്മെൻറ്റിലും ഈ ഒരു സന്തോഷത്തിലും ഞാൻ പോകാൻ റെഡിയാവട്ടെ.
രാവിലെ നല്ല കണി കണ്ടുണരാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു റൂമിൽ വന്നതിന് ശേഷമുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ജനലും കൂടെ തുറന്നിട്ട് കിടക്കുന്നത് കൊണ്ട് രാവിലെ കണ്ണ് തുറക്കുമ്പം തന്നെ നേരെ കാണുന്ന ഈ ഒരു വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഈ ഒരു കോഫി കുടിക്കുന്ന സമയം എന്ന് പറയുന്നത് ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വെക്കുന്നൊരു സമയമാണ്. അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻറ്റും ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ളൊരു സമയമാണ് ഒരു ദിവസത്തിലെ.
ഇതെനിക്ക് എൻ്റെ ഹൗസ് ഓണർ തന്ന ഗിഫ്റ്റാണ് കേട്ടോ. പുള്ളിക്കാരി ഇവിടെ ഡോറിൻ്റെ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഞാൻ വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഇപ്പം തന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങാനുള്ള ടൈം ലേറ്റായി. ഞാൻ പോയിട്ട് വന്നിട്ട് കാണിച്ചു തരാം. ഞാൻ കുറച്ച് ലേറ്റായി കേട്ടോ. ഞാനിങ്ങനെ എന്താ പറയുക, ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്ന് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് കഴിക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ടൊരു ബൗണ്ടി എടുത്ത് വെച്ചിരുന്നതാണ്. ഇതൊക്കെ കഴിച്ചുകൊണ്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം ഞാൻ ഇനിയും വീഡിയോ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റാകും. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. എനിക്ക് എൻ്റെ ഹൗസ് ഓണർ ഒരു ഗിഫ്റ്റൊക്കെ തന്നു കേട്ടോ, അതാണ് ഞാൻ കാണിച്ചു തന്നത്. പക്ഷേ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ സൗണ്ട് താത്തി സംസാരിക്കാനേ മാർഗ്ഗമുള്ളൂ. കാരണം രാവിലെയാണ്, പുള്ളിക്കാരത്തെ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ പുള്ളിക്കാരി രാത്രി എപ്പോഴോ കൊണ്ടുവന്ന് വെച്ചതാണ്. ഞാൻ ഡോറ് തുറന്ന് റൂമിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയപ്പം ഡോറിൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ ഫോണിലൊരു മെസ്സേജും വന്ന് കിടപ്പുണ്ടായിരുന്നു, ഞാൻ നിനക്ക് വേണ്ടി ഒരു സാധനം വെച്ചിട്ടുണ്ട്, ഹാപ്പി birtday എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരെനിക്കത് തരേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഓരോ റിലേഷൻസിലും കൊടുക്കുന്നൊരു വില എന്ന് പറയുന്നത് ഭയങ്കര വലുതാണല്ലോ. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അതെന്നാന്നുള്ളത് ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു സ്പെഷ്യൽ ബൗണ്ടിയൊക്കെ കഴിച്ച് ഡ്യൂട്ടിക്ക് പോട്ടെ. ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഞാൻ എൻ്റെ ഇന്നത്തെ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞു. ഞാൻ കൂട്ടുകാരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവർക്ക് യാതൊരു ഐഡിയ ഇല്ല ഇന്ന് എൻ്റെ birtday ആണെന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു ഐഡിയ ഇല്ല. ഞാനിട്ട് പറഞ്ഞിട്ടുമില്ല. ഈ മാസമാണെന്ന് അവർക്കറിയാം. അവരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല കേട്ടോ. അവർക്കങ്ങനെ പിടി കൊടുക്കാതെ നടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ചിലപ്പോഴേ പറയത്തുള്ളൂ അവരോട് ഇന്ന് birtday ആണെന്ന്. എന്തായാലും പോയിട്ട് അവരോട് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവരുടെ അടുത്ത് പോകാം. അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ചെറിയ birthdaygift plan ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അത് ഇന്നിവിടെ ആക്ച്വലി ബാങ്ക് ഹോളിഡേ ആണ്. അപ്പോൾ ഇനി ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനം അടച്ചിട്ടുണ്ടോ അതോ
വർക്കിംഗ് ആണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ. പ്രതീക്ഷയോടെ പോവുകയാണ്, കാരണം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോയി നോക്കാം.
ഓടിപ്പിടിപിടുത്ത് വന്ന് എന്തായാലും കറക്റ്റ് സമയത്താണ് കേട്ടോ. എന്തായാലും അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഷോപ്പ് അടച്ച് കാണുമോ അല്ലെങ്കിൽ അവിടെ തിരക്കായിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ ഭാഗ്യം കൊണ്ട് അവർ അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്താണ് ഞാൻ ചെന്നത്. അവിടെ ഒരു ഈച്ചക്കുഞ്ഞ് പോലും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയത് നെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കാലമായിട്ട് മനസ്സിലിങ്ങനെ ആഗ്രഹിച്ച് കൊണ്ടു നടന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ പ്രൊഫഷൻ്റെ ഒരു എത്തിക്സ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷനോടുള്ള നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കാറുണ്ട്. അതിൽ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ ഒരു നീട്ടി വളർത്തിയ നഖവും അതുപോലെ തന്നെ നെയിൽ പോളിഷും ഒക്കെ. ദസിയോണ കൊച്ച് ഹായ് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നീട്ടി വളർത്തിയ നഖവും കയ്യിലെ നെയിൽ പോളിഷും ഒക്കെ നമുക്കങ്ങനെ വേണ്ടെന്ന് വെക്കാറുണ്ട്. എന്നെയൊക്കെ ഡ്യൂട്ടിയുടെ ഇടയിൽ നിന്ന് കയ്യിലെ നെയിൽ പോളിഷ് അവിടെ ആ യൂണിഫോമിൽ നിർത്തി റിമൂവ് ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ പല വട്ടം. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമല്ല, നാട്ടിലെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നമ്മുടെ ആ ഒരു എത്തിക്സൊക്കെ ഒന്ന് കീപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നാട്ടിൽ പോവാണല്ലോ. അപ്പോൾ എനിക്കിനി ഈ നെയിൽസ് ചെയ്യുന്നതിൻ്റെ നെക്സ്റ്റ് ഡേ രാവിലെ ഒരു മോർണിംഗ് ഡ്യൂട്ടിയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് രാത്രിയാണ് ഞാൻ നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ഡ്യൂട്ടിയും കൂടെ ഫിനിഷ് ചെയ്തിട്ട് വന്ന് എനിക്ക് നെയിൽസ് ചെയ്യാനുള്ള സമയമില്ല എന്തായാലും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ദിവസമല്ലേ ഗ്ലൗസൊക്കെ ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് കെയർ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് നെയിൽസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഇത്രയും പൈസ മുടക്കി ചെയ്യണോ എന്നൊക്കെ വിചാരിച്ചെങ്കിലും പിന്നെ ഞാൻ ഓർത്ത് എനിക്ക് വേണ്ടി ഞാനല്ലേ ചിലവാക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട്, അല്ലേ ഞാൻ കഷ്ടപ്പെടുന്നത് എനിക്കും കൂടെ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചിന്തിച്ച് അങ്ങോട്ട് മനസ്സിനൊരു ധൈര്യം കൊടുത്തങ്ങ് ചെയ്തതാണ് കേട്ടോ. ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അട്ട ലുക്കായിരുന്നു കേട്ടോ. കാശിന് കൊള്ളത്തില്ല എന്നുള്ളൊരു ഫീലാണ് വന്നത്. ഞാൻ തന്നെ സെലക്ട് ചെയ്ത കളറും ഡിസൈനും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നി. പക്ഷേ അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് കണ്ട് കണ്ട് നമുക്കതങ്ങോട്ട് നല്ല ഓക്കെ ആയി കേട്ടോ.
അപ്പോൾ ഗൈസ്, കേരളമാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും UK ആണെങ്കിലും കള്ളൻ എല്ലായിടത്തും ഉണ്ടെന്നുള്ളത് ഞങ്ങൾ പഠിച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ആക്ച്വലി ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഞാൻ പോയി നെയിൽസൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയതായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് സാധനം മേടിക്കാൻ വേണ്ടി ഞങ്ങളുടെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. കവറിനകത്ത് ഞങ്ങൾക്ക് വലിയ വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, ഞങ്ങൾക്ക് കുറച്ച് സ്നാക്സും സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഞങ്ങൾ അവിടെ പുറത്ത് വെച്ചിട്ട്, കാര്യം ഞാനും നിഖിലയും അവിടെ തന്നെ നിപ്പുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നു. ഇവരെല്ലാവരും കടയ്ക്കകത്ത് കയറി. ആരോ വന്ന് ആ സഞ്ചി തൂക്കിയിട്ട് പോയി. ഇപ്പം ഞങ്ങളുടെ ബാഗ് മിസ്സായി കേട്ടോ. അപ്പം നമ്മൾ എന്നാ പറയുന്നത്, എവിടാണെന്ന് പറഞ്ഞാലും ഒന്ന് കെയർഫുൾ ആകുക. സാധാരണ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഞങ്ങളുടെ ഫോണ്, പേഴ്സ് തുടങ്ങിയ സാധനങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടാണ് എവിടെയെങ്കിലും മൂലയ്ക്ക് വെക്കാറ്. കാരണം ഇവിടെ കള്ളനില്ലല്ലോ എന്നുള്ളൊരു ഭയങ്കര തൻ്റെ ഇടം ഉണ്ടായിരുന്നു. അതെന്തായാലും തീർന്നു കിട്ടി. അപ്പം ഇവിടെയും കള്ളന്മാരുണ്ട്, സാധനങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ അടിച്ചോണ്ട് പോകും എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇവിടെയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കെയർഫുൾ ആവുക. എവിടെ ആണെങ്കിലും നിങ്ങൾ കെയർഫുൾ ആവുക. നല്ലൊരു ദിവസമായിട്ട് അതെന്തായാലും തീരുമാനമായി കേട്ടോ. എല്ലാവരുടെയും ആ ഒരു എന്നാ പറയുന്നത്, ആ ഒരു എൻജോയ്മെൻറ്റ് മൂഡൊക്കെ പോയി. എല്ലാവരും ഒരുമാതിരി ആ ഒരു കാറ്റ് പോയ ബലൂണ് പോലെയായി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പോയി കുറച്ച് നേരം ഇരുന്ന് ഒന്ന് ചിയറാകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ birtday ആഘോഷിക്കാൻ എനിക്കത്ര താല്പര്യമില്ല കേട്ടോ. അല്ലെങ്കിലും അങ്ങനെ birtday ഭയങ്കര ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ദിവസമായിരുന്നു എൻ്റെ birtday എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് അങ്ങനെ പോലും എൻ്റെ birtday ഓർക്കാൻ തന്നെ എനിക്ക് പേടിയാണെന്ന് പറയുന്നതാണ് കേട്ടോ സത്യാവസ്ഥ. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം അന്നത്തെ ദിവസം എൻ്റെ ലൈഫിൽ സംഭവിച്ചിരിക്കും. ഇപ്പോൾ ഒരു കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് എൻ്റെ ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം വരും, അന്നത്തെ ദിവസം ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെടും എന്നുള്ളത് ഇപ്പോൾ എന്തോ എഴുതി വെച്ചിരിക്കുന്നൊരു കാര്യം പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ birtday ആണെന്ന് ഓർക്കാൻ പോലും എനിക്കിഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവരോട് ബർത്ത്ഡേയുടെ കാര്യം പറയാതിരുന്നത്. പക്ഷേ അവർ ഒരു ഊഹം വെച്ചും എപ്പോഴോ പറഞ്ഞ കാര്യങ്ങൾ വെച്ചും പിന്നെ ഞാൻ അടുത്ത ദിവസം നാട്ടിലേക്ക് പോവുകയാണല്ലോ എന്നുള്ളത് വെച്ചുമൊക്കെ അവർ നമുക്ക് ആ birtday അല്ലെങ്കിൽ ഒരു കേക്ക് കട്ട് ചെയ്ത് birtday സെലിബ്രേറ്റ് ചെയ്യാം എന്നുള്ളൊരു മൂഡോടെ തന്നെയാണ് അവർ വന്നതും. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ശരിക്കും ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പം നമുക്ക് കുറേ എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ അതൊക്കെ അങ്ങോട്ടൊന്ന് മറന്ന് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ഇതിലേക്ക് പോകാറുണ്ട്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ആരും ഇല്ലാണ്ട് നാട്ടിൽ നിന്ന് വണ്ടി കയറി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഈ 6 പേർക്ക് ഞങ്ങൾ 6 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് അല്ലെങ്കിൽ മനസ്സിലൊരു സങ്കടം തോന്നുമ്പോൾ പോലും ആദ്യം വരുന്ന മെസ്സേജ് ഇവരിൽ ആരുടെയെങ്കിലുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ആ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ കൊടുത്ത്, അപ്പോൾ എൻ്റെ ജോലി സ്ഥലത്തെ birtday എല്ലാവരും വിഷ് ചെയ്ത കഥകളൊക്കെയാണ് കേട്ടോ ഈ പറയുന്നത്. കാരണം ഞാൻ അവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അബദ്ധത്തിൽ അവരും അറിഞ്ഞു പോയതാണ്. അപ്പോൾ അവിടെ അവർ TV-യിലൊക്കെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ട് ഹാപ്പി birtday ഒക്കെ വിഷ് ചെയ്തപ്പോൾ അതിൻ്റെ ആ ഒരു കഥകളാണ് ഈ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ആ ഒരു സാധനങ്ങൾ നഷ്ടപ്പെട്ട മൂഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറി വന്നു.
അപ്പം ഞങ്ങളുടെ ചായയും പാത്രങ്ങളും സ്നാക്സും ഒക്കെ പോയാലും പരിപ്പുവടയും, അതെ, വിലപ്പെട്ട പരിപ്പുവടയും സവോളവടയും നഷ്ടപ്പെട്ടു, മുതലിൻ്റെ നേരുകൊണ്ട് നഷ്ടപ്പെട്ടു പോയില്ല.
വിലപ്പെട്ട പരിപ്പുവടയും സവാള വടയും തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടൽ മീൻസ് അത്
അപ്പം നമുക്ക് പരിപ്പുവട കഴിച്ച്
അപ്പൊ ഞങ്ങളുടെ ചായയും പാലൊക്കെ നേരല്ലായിരുന്നു.
അതിനകത്ത് എന്തോ കള്ളത്തരം ഉണ്ടായിരുന്നു. നീയൊക്കെ ഡ്യൂട്ടി ചെയ്തപ്പോൾ എന്തോ ഇച്ചിരി ആത്മാർത്ഥത കുറവുണ്ടായിരുന്നു.
പാവം പരിപ്പുവട വെക്കാത്ത
മറ്റേ ഉണ്ട്, ഇടാൻ സമയം കിട്ടാഞ്ഞിട്ടാ.
ഞാൻ വാ തുറന്നത് ചോദിച്ചിട്ട്
ആ ഇങ്ങനെ കിട്ടും എല്ലാരും.
എന്തൊക്കെ സാധനങ്ങൾ.
നഷ്ടപ്പെട്ടു പോയ ബാഗിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് പരിപ്പുവടയും ഉള്ളിവടയും കുറച്ച് ചായയൊക്കെ മിച്ചമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങളവിടെ കുറേ ചളി അടിച്ചു കേട്ടോ. മോഹൻലാലും മമ്മൂട്ടിയും മുതൽ ഒരുപാട് നടന്മാരും നടികളും ഒക്കെ അവിടെ വന്നു പോയി. ചളിയടിക്കാൻ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കഴിഞ്ഞാൽ പിന്നെ വേറെ എന്താ പറയുക, ഞങ്ങളെക്കാളും ബെസ്റ്റായിട്ട് വേറെ ആരും ഇല്ലെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അമ്മാതിരിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പിറന്നാളിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എന്നെ തേടി വരും. ആ ബാഗൊന്നും നഷ്ടപ്പെട്ട് പോയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറേയും കൂടെ സമയം അടിച്ചു പൊളിക്കാൻ കിട്ടിയേനെ. ഞങ്ങൾ ശരിക്കും എല്ലാം മറന്നൊന്ന് ചിരിച്ച സമയം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ളൊരു സമയമായിരുന്നു കേട്ടോ. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. എന്തൊക്കെയോ ഇങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം.
അങ്ങനെ ഞങ്ങളുടെ ബാഗൊക്കെ പോയെങ്കിലും ഞങ്ങൾ പരിപ്പുവടയും ഉള്ളിവടയൊക്കെ കഴിച്ച് ഉണ്ടായിരുന്ന ചായയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചു പൊളിച്ചല്ലേടി? അടിച്ചു പൊളിച്ചില്ലേ? അപ്പൊ ഇനി ഒരു നമ്മളെല്ലാരും കൂടെ കൂടണമെങ്കിൽ 2 മാസത്തിന് മേലെ എടുക്കും.
മറ്റൊരു വീഡിയോയുമായി കാണാമല്ലേ? അയ്യോ, ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞു.
ഞാൻ വരുമ്പോഴത്തേക്ക് നീ പോകത്തില്ലേ? നീ ചെല്ലുമെന്ന് വീട്ടിലറിയാലോ അല്ലേ? എന്നെ പോലെ സർപ്രൈസ് ഒന്നും അല്ലല്ലോ, ഇല്ലേ? ഇപ്പൊ കുളമാകും.
വീട്ടുകാർക്ക് അറിയാം അറിയാം അറിയാം.
ആ, അപ്പം ഇനി ഞങ്ങൾ ഒന്ന് കൂടണമെങ്കിൽ മിക്കവാറും ഇനി ക്രിസ്മസിനൊക്കെ ആയിരിക്കും നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടുന്നത്. അപ്പൊ അങ്ങനെ എന്തായാലും ഞാൻ എൻ്റെ birtday എന്ന് പറയണ്ടെന്നൊക്കെ വിചാരിച്ചാ വന്നെങ്കിൽ ഇവളുമാർ ഊഹിച്ചെടുത്തു കേട്ടോ.
അതെ അതെ,
ഊഹിച്ചെടുത്തൊന്നല്ല, ഞാൻ ഇവളോട് പറഞ്ഞതാ.
ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം മിസ്റ്റർ.
അങ്ങനെ എന്തായാലും ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, അടിച്ചു പൊളിച്ചു, എൻജോയ് ചെയ്തു.
Yes yes yes.
അപ്പൊ ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് എൻ്റെ ഗിഫ്റ്റൊക്കെ കാണിച്ചു തരാം.
Bye. Please do what subscribe our YouTube channel.
ആ, അത് തന്നെ, അത് പറയണം.
അത് പറയണ്ട. ബെൽ ആ ബെൽ റിംഗ്. അയ്യോ അല്ല, ബെൽ റിംഗ് ഒന്ന്
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണമെന്ന്. അല്ലേലേ ബുദ്ധി ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം.
പ്ലും വേണ്ട, പ്ലും വേണ്ടേ?
ഇനി അത് വീഡിയോ കൂടെ പറയണ്ട,
എന്ത് ഇതെടുത്ത് അവസാനം എല്ലാരും പ്ലും വെക്കുമല്ലോ.
എല്ലാരും പ്ലും വെക്കും, അത് ശരിയാ.
അങ്ങനെ ഒരുപാട് മണിക്കൂറുകൾ നീണ്ടു നിന്ന് ചളിയടിയും വർത്താനവും തമാശകളും സങ്കടം പറച്ചിലുകളും ഒക്കെ കഴിഞ്ഞിട്ട് യാത്ര പറയുന്ന സമയമായി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആതിരേനെ ഇങ്ങനെ ഹഗ് ചെയ്ത് നിന്നപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളാ കേക്കൊക്കെ മുറിച്ചപ്പോഴും അല്ലെങ്കിൽ അതിന് മുന്നത്തെ എൻ്റെ ഒരു മൂഡിനെയൊക്കെ ബേസ് ചെയ്തിട്ട് അവൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനങ്ങ് കരഞ്ഞു പോയി കേട്ടോ. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഈ 6 പേര് ഒന്നിച്ച് വന്നവർ, ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ എന്നുള്ളൊരു ഫീല് എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട്. സൗന്ദര്യപ്പിണക്കങ്ങളോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടായെന്ന് പറഞ്ഞാലും മനുഷ്യനല്ലേ, നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാൽ പോലും നമുക്ക് നമ്മളേ ഉള്ളൂ എന്നുള്ളൊരു ഫീലിംഗ്, അല്ലെങ്കിൽ ഒരു ആവശ്യം വരുമ്പം ഓടി വരുന്ന ആ ഒരിതുണ്ടല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സങ്കടത്തിലിരിക്കുകയാണെങ്കിൽ അപ്പോൾ എനിക്ക് സിയോണയുടെ മെസ്സേജ് എങ്ങനെയെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞു വരും. അതുപോലെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ആതിരയുടെ മുമ്പിൽ ചെന്ന് പെടും. അപ്പോൾ പെട്ടെന്ന് ഞാൻ എത്ര ചിരിച്ചുകൊണ്ട് നിന്നാലും അവരെൻ്റെ അടുത്ത് ചോദിക്കും, ചേച്ചി ഓക്കെ ആണോ എന്ന് ചോദിക്കും. അതുപോലെ തന്നെ പാർവതി ആണെങ്കിലും റിനു ആണെങ്കിലും നിഖില ആണെങ്കിലും എല്ലാവരും കേട്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെല്ലാവരും എല്ലാവർക്കും എപ്പോഴും ആവശ്യങ്ങളിൽ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലം വന്നാലും എന്ത് കാര്യങ്ങൾ വന്നാലും ഹെൽത്ത് ഇഷ്യൂസ് വന്നാലും ഒക്കെ നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പം ശരിക്കും ഞാൻ എന്തിനാണ് കരഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് എനിക്ക് നാട്ടിലേക്ക് പോരണ്ടെന്നൊക്കെയുള്ളൊരു ഫീലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് പോരുന്നതിന് മുന്നേ തന്നെ വേണോ വേണ്ടയോ, അല്ലെങ്കിൽ പോകാമെന്നെടുത്ത തീരുമാനം ഒരു പെട്ടെന്നുള്ള തീരുമാനമായിപ്പോയി. അങ്ങനെ ഒരു മിക്സഡ് ഇമോഷൻ ഉണ്ടല്ലോ. ഓൾറെഡി കുറച്ച് സങ്കടങ്ങളുണ്ടായിരുന്നു.
പിന്നെ എന്താ പറയുക, ആ ഒരു birtday ആഘോഷിക്കാൻ അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിലൊന്ന് കൂടാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ബാഗൊക്കെ കളഞ്ഞു പോയപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ മിക്സഡായിട്ട് സങ്കടവും സന്തോഷവും എല്ലാം കൂടെ മിക്സഡായിട്ടുള്ളൊരു വല്ലാത്തൊരു മാനസികാവസ്ഥ, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പിറ്റേ ദിവസം രാവിലെ ഷിഫ്റ്റ് ഉള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ടെൻഷൻ കൊണ്ട് ഞാൻ നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസമാണ്. അപ്പോൾ രാത്രി 10 മണിയൊക്കെ ആയാലേ ഇരുട്ട് വീഴത്തുള്ളായിരുന്നു. ഞാനൊരു 10 മണിക്ക് ശേഷമാണ് വീട്ടിൽ വന്നത് കേട്ടോ. അപ്പം ഞാൻ നെയിൽസൊക്കെ ചെയ്തത് ഇതാ ഈ കളറാണ്. ഇട്ടപ്പം കാശിന് കൊള്ളത്തില്ല എന്ന് തോന്നിയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് ഓക്കെ ആയി കേട്ടോ. കാരണം നമ്മളത് കണ്ട് ഓക്കെ നമ്മുടെ മൈൻഡ് അങ്ങോട്ട് സെറ്റായി. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ആ കളർ തന്നെ ചൂസ് ചെയ്തതാണ്. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ എൻ്റെ കൈക്ക് ചേരുന്നില്ല എന്നുള്ളൊരു ഡൗട്ടൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇതാണ് എനിക്ക് എൻ്റെ ഹൗസ് ഓണർ ഗിഫ്റ്റ് തന്ന സാധനങ്ങൾ. സത്യം പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരിടുന്ന ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതിന് ഭയങ്കര വിലയുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു ഗിഫ്റ്റ് ആണെങ്കിലും ആ പിള്ളേർ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണെങ്കിലും ഒക്കെ അവരുടെ ഒരു എഫേർട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവരത് ചെയ്യാൻ കാണിച്ചൊരു മനസ്സ് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു, നമുക്ക് നമ്മുടെ ചുറ്റും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ഒന്ന് സന്തോഷിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ ആവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും അതിനുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും മനസ്സിലെവിടെയൊക്കെ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാട്ടിൽ പോരേണ്ടത് കൊണ്ടും ഡ്യൂട്ടി ഉള്ളത് കൊണ്ടും പെട്ടെന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.